കോഴിക്കോട് കുന്നമംഗലത്ത് വിദേശമദ്യവും 4 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. പുതുവർഷം ആഘോഷിക്കാൻ കൊണ്ടുവന്ന മദ്യവും പുകയില ഉൽപ്പന്നങ്ങളുമാണ് പിടികൂടിയത്. കുന്നമംഗലം പോലീസും കോഴിക്കോട് സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്.
പുതുവത്സരം ആഘോഷിക്കാനായി എത്തിച്ച 50 കുപ്പി പോണ്ടിച്ചേരി വിദേശ മദ്യവും 6000-ത്തോളം പാക്കറ്റ് ഹാൻസുകളുമാണ് പോലീസ് കുന്ദമംഗലത്തു നിന്നും പിടികൂടിയത്. കോണാട് ബീച്ചിലെ ചട്ടിത്തോപ്പ് പറമ്പിൽ സർജാസ് ബാബുവിനെ കുന്ദമംഗലം പോലീസും സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വരട്ട്യാക്കിലെ വാടക വീട്ടിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. കഴിഞ്ഞ 2 വർഷത്തോളം ഇയാൾ വരട്ട്യാക്ക് പെരിങ്ങോളം റോഡിൽ വീട് വാടകയ്ക്കെടുത്ത് വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി വരികയായിരുന്നു. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി ക്രൈം സ്ക്വാഡ് ഇയാളുടെ നീക്കങ്ങൾ ദിവസങ്ങളോളം നിരീക്ഷിച്ചു. ആവശ്യക്കാർക്ക് കുന്ദമംഗലം, നരിക്കുനി, കോഴിക്കോട് സിറ്റിയുടെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സർജാസ് ബാബു ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. പാത്രക്കച്ചവടമാണെന്ന് കെട്ടിടമുടമയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കെട്ടിടം വാടകയ്ക്കെടുത്തത്. താമസ സ്ഥലത്തുനിന്ന് പ്രതിയുടെ സ്കൂട്ടറും പോലീസ് പിടികൂടി. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് സർജാസ് ബാബുവിന്റെ പേരിൽ വെള്ളിയിൽ പോലീസ് സ്റ്റേഷനിലും കാക്കൂർ പോലീസ് സ്റ്റേഷനിലും കേസുകളുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ് കിട്ടുന്ന പണം ആഡംബര ജീവിതത്തിനായാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. Kerala vision news, Kozhikode.